നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Kalikavu panchayat മുസ്ലിം ലീഗ് ഓഫീസ് ഭാഷാ സമര രക്തസാക്ഷി കുഞ്ഞിപ്പ സ്മാരക സൗധം ബുധനാഴ്ച സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ദേശീയ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 1980-ലെ ഭാഷാ സമരത്തിൽ മലപ്പുറത്തുണ്ടായ പോലീസ് വെടിവെപ്പിൽ മരണപ്പെട്ട സി.കെ. അബ്ദുള്ള എന്ന കുഞ്ഞിപ്പയുടെ സ്മരണക്കായി നിർമ്മിച്ച അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള മുസ്ലിം ലീഗ് ഓഫീസ് കെട്ടിടം നിർമ്മാണം പൂർത്തിയായി. കുഞ്ഞിപ്പ സ്മാരക സെന്റർ ഫോർ ഹ്യൂമൻ എക്സലൻസ് ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്ക് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കുഞ്ഞിപ്പയുടെ ജന്മനാടായ കാളികാവിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടന ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ മുഖ്യ അതിഥിയാകും. P K Kunhalikutty, P V Abdul Wahab MP, advocate P M A Salam, K M Shaji, P K Firoz, എംഎൽഎമാരായ K P A Majeed, P Abdul Hameed master, U A Latheef, P Ubaidulla, P K Basheer, Najeeb Kanthapuram തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
1980-ലെ ഭാഷാ സമരത്തിൽ മലപ്പുറത്തുണ്ടായ പോലീസ് വെടിവെപ്പിൽ മരണപ്പെട്ട കാളികാവിലെ സി.കെ. അബ്ദുള്ള എന്ന കുഞ്ഞിപ്പയുടെ സ്മരണാർത്ഥം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കാളികാവിൽ നിർമ്മിച്ച ഭാഷാ സമര രക്തസാക്ഷി കുഞ്ഞിപ്പ സ്മാരക സെന്റർ ഫോർ ഹ്യൂമൻ എക്സലൻസിന്റെ ഉദ്ഘാടന കർമ്മം ജനുവരി 17-ന് ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ മുസ്ലിം ലീഗിന്റെ ദേശീയ അധ്യക്ഷൻ പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബ്, മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty, P V Abdul Wahab MP, advocate P M A Salam, K M Shaji, P K Firoz, എംഎൽഎമാരായ K P M Majeed, P Abdul Hameed master, U A Latheef, P Ubaidulla, P K Basheer, Najeeb Kanthapuram തുടങ്ങിയ മുസ്ലിം ലീഗിന്റെയും പോഷക ഘടകങ്ങളുടെയും സമുന്നതരായ നേതാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. 1980-ലെ കേരള സർക്കാർ നിയമസഭയിൽ പാസാക്കിയ മൂന്ന് ബില്ലുകൾ, അക്കോമഡേഷൻ, ക്വാളിഫിക്കേഷൻ, ഡിക്ലറേഷൻ എന്നീ പേരുകളിൽ പ്രശസ്തമായ മൂന്ന് ബില്ലുകൾ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഭാഷാ പഠനത്തിന് വിഘാതം സൃഷ്ടിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അന്ന് മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ സമരത്തിന്റെ ഭാഗമായി മലപ്പുറം കളക്ട്രേറ്റ് പടിക്കൽ നടന്ന പിക്കറ്റിങ്ങിനിടെയാണ് പോലീസ് തികച്ചും അകാരണമായി വെടിവെക്കുകയും ആ വെടിവെപ്പിൽ മലപ്പുറം ജില്ലയിലെ മൂന്ന് യുവാക്കൾ, മൈലപ്പുറത്തെ മജീദ്, അബ്ദുൽ മജീദ്, പുത്തൂർ പള്ളിക്കലിലെ റഹ്മാൻ, അതുപോലെ തന്നെ കാളികാവിലെ ചേന്നങ്കുളങ്ങര കുഞ്ഞിപ്പ, മൂന്ന് യുവാക്കൾ രക്തസാക്ഷിത്വം വരിച്ചത്.
ഈ ഭാഷാ സമരത്തിൽ രക്തസാക്ഷിയായ കുഞ്ഞിപ്പയ്ക്ക് ജന്മനാട്ടിൽ ഒരു സ്മാരകം വേണമെന്ന എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ, മുസ്ലിം ലീഗ് അണികളുടെ ഒരു വലിയ ആഗ്രഹമാണ് ഈ കുഞ്ഞിപ്പ സ്മാരകത്തിന്റെ ഉദ്ഘാടനത്തിലൂടെ സഫലമാവുന്നത്. കുഞ്ഞിപ്പ സ്മാരകത്തിൽ 5800 ചതുരശ്ര അടിയിൽ സജ്ജീകരിച്ചിട്ടുള്ള കുഞ്ഞിപ്പ സ്മാരകത്തിൽ AP Bapuhaji Memorial Events Arena, PT Ahammed Kutty Memorial Library തുടങ്ങിയ വിവിധ സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ CH Centre, Bafaqi Chair, Hyderali Thangal Centre for Information and Guidance, Habeeb Rahman Teenage School തുടങ്ങിയ വിദ്യാഭ്യാസ സാമൂഹ്യ രംഗത്തെ വിവിധ പദ്ധതികൾ ഈ സ്മാരകം കേന്ദ്രീകരിച്ച് ആവിഷ്കരിക്കുന്നുണ്ട്. കുഞ്ഞിപ്പ സ്മാരകത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
കാളികാവിലെ ചേന്നൻകുളങ്ങര അലവിക്കുട്ടി മൊല്ലയുടെയും ആയിഷ അജ്മയുടെയും മകനായ കുഞ്ഞിപ്പ സജീവ ലീഗ് പ്രവർത്തകനും തൊഴിലാളി സംഘടനാ നേതാവുമായിരുന്നു. 24-ാം വയസ്സിൽ പാർട്ടിക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച കുഞ്ഞിപ്പയ്ക്ക് ജന്മനാട്ടിൽ ഉചിതമായ സ്മാരകം വേണമെന്ന ലീഗ് അണികളുടെ ദീർഘകാല അഭിലാഷമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. 5800 ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്മാരകത്തിൽ ഭാഷാ സമരത്തിലൂടെ സമുദായം നേടിയ പുരോഗതിയുടെ നേട്ടടയാളമെന്ന രീതിയിലാണ് സ്മാരക മന്ദിരം ഒരുക്കിയിരിക്കുന്നത്. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിനൊപ്പം AP Bapu ഹാജിയുടെ പേരിലുള്ള auditorium, PT Ahmed Kutty Memorial Library, Habeeb Rahman Teenage School, palliative care, KMCC hall, Youth League MSF office എന്നിവയും പ്രവർത്തിക്കും. വാർത്താ സമ്മേളനത്തിൽ KP Hyderali, VPA Nasar, KT Rasheed, Thondiyan Mustafa, Shihab Kuttassery, KT Rasheed, Abdurahman Anchachavadi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.